ഇവിടെ നിർത്തണം.
ആ, നിർത്തിയിട്ട് വാ. കയറാൻ പറ്റുമോ?
കയറാം.
ഞാൻ ആദ്യമായിട്ട് ഈ പള്ളിക്കുള്ളിൽ കയറുന്ന ichayan. ഞാൻ ചെയ്തിട്ടുണ്ടോ അതിനുള്ളിൽ? മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിച്ചു കേട്ടോ ഈശോ.
സ്കൂളിൽ പോയല്ലേ?
എവിടെ പഠിക്കണേ? എവിടെ പഠിക്കണേ?
ലിസിയില്.
ജിസൂസിലോ?
അത് കാരണം വെറുതെ ഇറങ്ങിയതാ ഞങ്ങള്. പിള്ളേര് പള്ളി കയറണം പറഞ്ഞു. കഴിക്കാൻ പോയില്ലേ?
1 മണിക്ക്.
ആണ്. ശരി, ജോലിയോട് അന്വേഷണം പറയാം.
ശരി.
ശരി എന്നാ.
തലയോലപ്പറമ്പ് പള്ളിയുടെ കപ്പേളയിലാണ് കേട്ടോ നമ്മളിപ്പോൾ കയറിയത്. ഇത് ചന്തയ്ക്കുള്ളിലാണ് കേട്ടോ ഈ കപ്പേളയുള്ളത്. ഇവിടെ ആദ്യമായിട്ടാണ് ഞാനും ichayan ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്ന പള്ളികളിലൊക്കെ നമ്മൾ ആദ്യമായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ നമ്മൾ
നേർച്ചയിട്ടാ ഈശോ?
വെറുതെ നേരത്തെ സ്ഥലമല്ല.
പ്രാർത്ഥിക്കണം കേട്ടോ. അത് നമുക്ക് സാധ്യമായിട്ട് കിട്ടുമെന്നുള്ളതാണ് ഒരു വിശ്വാസത്തിൽ നമ്മളത് പ്രാർത്ഥിക്കുക, നമ്മുടെ ആ പ്രധാനപ്പെട്ട 3 കാര്യം.
ആ ആ, ഇവിടെയാണ്.
ഇനി നമുക്ക് ഇവിടുന്ന് ഇത് നമ്മുടെ ചന്തയുടെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നത്. ഇത് നമ്മുടെ വേലുത്തമ്പി ദളവ സ്ഥാപിച്ച ചന്തയാണ് കേട്ടോ ഈ തലയോലപ്പറമ്പ് ചന്തയെന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിന്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി നമുക്ക് ഈ ചന്തയ്ക്കുള്ളിൽ കൂടി തന്നെ നമുക്ക് പള്ളിയുടെ അങ്ങോട്ട് പോകാം കേട്ടോ. വേറെ വഴിയുണ്ട്, നമ്മളിവിടെ ഈ കപ്പോളയിൽ കയറിയത് കാരണം ഇനി നമുക്ക് ഇതിലും വഴി തന്നെ പള്ളിയുടെ അങ്ങോട്ട് പോകാവേ. സെന്റ് ജോർജ് ദേവാലയം എന്നാണ് കേട്ടോ നമ്മളിപ്പോൾ പോകാൻ പോണ മെയിൻ പള്ളിയിലോട്ട് നമ്മൾ പോകാൻ പോണ ആ പള്ളിയുടെ പേര് കേട്ടോ. കണ്ടോ, നമ്മൾ അതിലും വഴി നമ്മൾ നേരെ പള്ളിയിലോട്ടാണ് പോണത്. പള്ളി വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ. നമുക്ക് പള്ളിയുടെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് ചെന്ന് കാണാം. നമ്മുടെ ചന്തയ്ക്കുള്ളിൽ കൂടി തന്നെയാണ് കേട്ടോ നമ്മളീ പോകുന്നത്. പണ്ടൊക്കെ വലിയൊരു മാർക്കറ്റായിരുന്നു ഈ പറയുന്ന ഈ ചന്ത, തലയോലപ്പറമ്പ് ചന്ത എന്ന് പറയുന്നത്. പേര് കേട്ട ഒരു ചന്ത തന്നെയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കണ്ടോ, ഇതാണ് പള്ളി കണ്ടോ. നമുക്ക് ബൈക്ക് അവിടെ സൈഡിൽ വെച്ചിട്ട് നമുക്ക് കയറാം.
ആ.
ഇതാണ് നമ്മുടെ പ്രധാന വാതിൽ ഇവിടെയാണ് കേട്ടോ. ഇതിലും വഴി കയറി ചെല്ലുമ്പോഴാണ് അപ്പുറത്തെ വഴി കൂടിയും കയറാം കേട്ടോ. തൊട്ടപ്പുറത്ത് കാണുന്ന ആ മെയിൻ ജംഗ്ഷൻ എന്ന് പറയുന്നത് അതിലും വഴിയാണ് കേട്ടോ. നമ്മുടെ കോട്ടയത്തോട്ടൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. അവിടെ വലിയൊരു ബസ് സ്റ്റോപ്പ്, ഒരു ജംഗ്ഷനാണ് കേട്ടോ നമ്മൾ ആ ചെല്ലുന്ന ആ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഏത് സൈഡിൽ നിന്ന്, എറണാകുളം സൈഡിൽ നിന്നും കോട്ടയം സൈഡിൽ നിന്നും വൈക്കത്തു നിന്നും എല്ലാം വരുന്നവർക്ക്, അല്ലെങ്കിൽ പിറവം എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഈ തലയോലപ്പറമ്പ് ഈ പള്ളിയുടെ അവിടെ ജംഗ്ഷനിൽ ഇറങ്ങാവുന്നതാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള പള്ളിയാണ്. ഈ പള്ളിയുടെ ഒരു മനോഹാരിത എന്ന് പറയണത് അതിന്റെ ആ ഒരു താഴികക്കുടത്തിന്റെ രീതിയിൽ നിർമ്മിച്ചേക്കുന്ന പള്ളിയുടെ ആ തലയ്ക്ക് മുകളിലുള്ള ആ ഒരു ഇതാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരിതാണ് ഇത്. പൂർവികരെയൊക്കെ അടക്കം ചെയ്ത സ്ഥലമാണ്, കല്ലറയാണ് കേട്ടോ. നമുക്ക് പള്ളിക്കുള്ളിലോട്ട് ഇത് കണ്ടോ, വളരെ മനോഹരമായിട്ടില്ലേ നോക്കിയാൽ താഴികക്കുടം കാണാനായിട്ട്.
മണിമാളിക കണ്ടോ ഈശോയെ? അങ്ങോട്ട് ഏണി വെച്ചേക്കുന്നൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ ആ ആ.
ആദായം ഇപ്പോഴും കാണും ഇല്ലേ? ആദായം പോലെയല്ലേ വയല്.
നിഴലടിക്കണ ആ ഒരു ഇതായിരിക്കും.
ശരിക്കും കാണാം. വയല്.
പരിപാടി കറങ്ങിപ്പോ. താമരക്കോ താമര മൊട്ടി.
ആ ആ.
മീനുണ്ടോ? പതവന്നെ വെള്ളാന്ന്
ഉണ്ടല്ലോ. മോട്ടർ ഓണാക്കിയിട്ടേക്കാം.
ആ ആ. കാണുമായിരിക്കുമല്ലേ ഇങ്ങനെ കറങ്ങി കിടക്കുക.
അതിൽ.
ആ, ദേ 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 ദേ.
ആ.
വലുതുണ്ടായിരുന്നു വെച്ചാൽ ഞാൻ രണ്ടെണ്ണത്തിനെ കണ്ട്. വലുത് ഇല്ല ഇല്ല. ദേ ദേ കണ്ടോ? ദേ കണ്ടോ? ദേ ദേ. ആ, ദേ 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 ദേ. ദേ ചായ അടിച്ചപ്പോൾ മഞ്ഞുണ്ട് ചായ. പോയ.
ഇപ്പോൾ ഒരു 2 വർഷമാകാൻ പോണു കേട്ടോ ഈ വീഡിയോ എടുത്തിട്ട്. എൻ്റെ കഴിഞ്ഞ അവധിക്കാലത്ത് നാട്ടിൽ പോയ സമയത്ത് എടുത്ത വീഡിയോ ആയിരുന്നു. ഇപ്പോഴാണ് ഞാനതൊക്കെ എഡിറ്റ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നതിന് കുറേ ഭാഗങ്ങളൊക്കെ മിസ്സായി പോയത് കാരണം ഞാൻ മാറ്റി വെച്ചേക്കുമായിരുന്നു. ബാക്കിയുള്ളതൊക്കെ കൂടി കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലോട്ട് ഞാനിത് കാണിച്ചതാണേ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ.